തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാനുള്ള അധികാരം തങ്ങൾക്കില്ലെന്നും ഭരണഘടനാപരമായ അതോറിറ്റിയായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം നിയന്ത്രിക്കാനാവില്ലെന്നും സുപ്രീം കോടതി. VVPAT സംവിധാനം വഴിയുള്ള പേപ്പർ സ്ലിപ്പുകൾ ഉപയോഗിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ സമഗ്രമായി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളിൽ വാദം കേൾക്കുന്നതിനിടെയാണ് പരാമർശം. കേസ് കോടതി വിധി പറയാൻ മാറ്റി.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് സുപ്രീം കോടതി. തിരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാനുള്ള അധികാരം തങ്ങൾക്കില്ലെന്നും ഭരണഘടനാപരമായ അതോറിറ്റിയായ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം നിയന്ത്രിക്കാനാവില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. VVPAT സംവിധാനം വഴിയുള്ള പേപ്പർ സ്ലിപ്പുകൾ ഉപയോഗിച്ച് EVMൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ സമഗ്രമായി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെ കോടതി പരാമർശിച്ചു. വോട്ടിംഗ് മെഷീനിലെ എല്ലാ വോട്ടുകളും VVPAT സ്ലിപ്പുമായി ഒത്തുനോക്കണമെന്ന ഹർജി വിധി പറയുന്നതിനായി മാറ്റിവെച്ചു. ഹർജി പരിഗണിക്കവെ സാങ്കേതിക കാരണങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി വ്യക്തത തേടിയിരുന്നു. തെരഞ്ഞെടുപ്പ് നടത്തിയതിനു ശേഷം വോട്ടിംഗ് യന്ത്രവും VVPAറ്റും മുദ്രവയ്ക്കും. മൈക്രോ കൺട്രോളർ ഉപയോഗിച്ച് ഒരു തവണ മാത്രമാണ് പ്രോഗ്രാം ചെയ്യുന്നത്. ചിഹ്നം ലോഡ് ചെയ്യുന്ന യൂണിറ്റുകളുടെ കണക്കുകളും കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു. വോട്ടിംഗ് യന്ത്രത്തിലെ ഡാറ്റ 45 ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കണമെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്നടക്കമുള്ള കാര്യങ്ങളിലാണ് കമ്മീഷനോട് സുപ്രീം കോടതി വ്യക്തത തേടിയിരിക്കുന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇത് വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിലും EVMൽ കൃത്രിമം കാണിക്കാനാകില്ലെന്നും VVPAറ്റുകൾ പൂർണ്ണമായി എണ്ണുക പ്രായോഗികമായി സാധ്യമല്ലെന്നും ഉദ്യോഗസ്ഥർ നേരത്തെ കോടതിയെ ബോധിപ്പിച്ചിരുന്നു. നിലവിൽ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും 5 ബൂത്തുകളിൽ നിന്നുള്ള VVPAറ്റുകളാണ് എണ്ണുന്നത്. Election desk, Jaihind news.